നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു കിങ് ഓഫ് സോർട്സ് എനർജിയിൽ നിൽക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് നിൽക്കുവാണെങ്കിൽ ആളിപ്പോഴും ആ ഒരു ദേഷ്യത്തിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവരുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ദേഷ്യം നിങ്ങളോടുള്ളതായിട്ടാണ്. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇഷ്യൂസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരിപ്പോൾ ഒരു വാശിയിൽ അല്ലെങ്കിൽ ഒരു ദേഷ്യത്തിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ഓക്കെ അല്ല, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവരിപ്പോൾ ഒരു ഈ റിലേഷന് അനുകൂലമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലല്ല ഇപ്പം നിൽക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു സോഴ്സ് എനർജി, എപ്പോൾ വേണമെങ്കിലും വഴക്കിടാൻ തയ്യാറായി നിൽക്കുവാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വഴക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഓക്കെ, ഏസ് ഓഫ് വാൺസ് ആണ്. ആള് ദേഷ്യത്തിൽ നിൽക്കുവാണെങ്കിലും ഇവിടെ ഈ ഒരു വഴക്ക് അത് മാറണം, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ മാറണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാറണം, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിൽക്കുന്നത് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലാണെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതിൽ നിന്നും പുറത്ത് വരണം എന്ന് അവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ദേഷ്യം പുറത്ത് ഉണ്ടെങ്കിലും അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് വരണം, അല്ലെങ്കിൽ സിറ്റുവേഷനിൽ ഒരു മാറ്റം വരണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു കമ്മ്യൂണിക്കേഷൻ വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. അവർ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ളത്. അങ്ങനെ ഒരു സ്നേഹം ഉണ്ടാവുമ്പോഴാണല്ലോ അവിടെ വഴക്കുണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുള്ള ഒരു വഴക്കിന്റെ പുറത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടൊരു ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഇനി ഒരു കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ ഞാൻ കുറച്ച് പറയാനുണ്ട് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ആ ഒരു വഴക്കിന്റെ പുറത്ത് ഈ റിലേഷൻ എൻഡാക്കി പോകുന്ന ഒരു പേഴ്സൺ അല്ല അവർ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അവർ വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴക്കെന്ന് പറയുമ്പോൾ അവർക്ക് അതിന്റെ പേരിൽ ദേഷ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീരുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂ. അത് നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനിലോട്ട് വന്നാൽ അത് മാറും, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യവും ഇഷ്യൂസൊക്കെ മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം അത്രയും സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ടെന്ന് കാണിക്കുന്നത്. The high priestess എനർജിയാണ്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ചിലപ്പോൾ അവരുടെ ലൈഫിൽ അവരുടെ അമ്മയായിരിക്കാം, സഹോദരിയായിരിക്കാം, അവരുടെ ഫാമിലി ആയിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരുന്ന ഒരു പേഴ്സൺ. ഇവിടെ ഒരു മറ്റൊരു റിലേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. കാരണം അവരത്രയും നിങ്ങളെ ഇൻറ്റൻസ് ആയിട്ട് സ്നേഹിക്കുന്നൊരു സ്പ്രെഡാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ കരിയർ ആയിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ അവർ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ പുറത്തായിരിക്കും ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്നാൽ അവർക്ക് നിങ്ങളോട് നല്ല സ്നേഹമുണ്ട്, അവർക്കൊരു പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് സ്നേഹമുള്ള ഒരു പേഴ്സണാണ് ഇവരെ എന്ന് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ്, അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് ഈ റിലേഷൻ പോകുന്നതിന്റെ ഒരു അവർ സത്യത്തിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇടയ്ക്കിടയ്ക്കൊരു തടസ്സം വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് സത്യത്തിൽ നിങ്ങൾ തമ്മിലുള്ള വഴക്കും ഇഷ്യൂസും തന്നെയാണ് അതൊരു കമ്മിറ്റ്മെന്റിലോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു സീരിയസ് ടോക്കിലോട്ട് നിങ്ങൾ വരുന്നില്ല. നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻ കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷനിലോട്ട് നിങ്ങൾ വരുന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുന്നു. അങ്ങനെയൊക്കെ ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ ഈ ഒരു ടൈം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. അല്ലാതെ അതൊരു സീരിയസ് ആയി എടുക്കുന്ന ഒരു ലെവലിലോട്ട് ഈ റിലേഷൻ മാറിപ്പോകുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതവിടെ സ്റ്റെക്കായി നിൽക്കുവാണ്. മുൻപോട്ടൊരു ഈ ഒരു റിലേഷനിൽ ഒരു ഫ്യൂച്ചറിലോട്ട് ഇത് പോവാതെ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. The world കാർഡാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻ ഒരു ചേഞ്ച്, ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും. ഇപ്പോഴുണ്ടാവുന്ന, അതായത് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ വേണ്ടി പറ്റും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം എന്ന് അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫാമിലി ലൈഫ് വേണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം എന്നുള്ള ഒരു രീതിയിലാണ്. അതായത് ഒരു റീയൂണിയൻ ഈ ഒരു റിലേഷനിൽ വേണം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ് റിലേഷനിൽ വേണം എന്നുള്ള രീതിയിലാണ് ഈ റിലേഷൻ അവർ കാണുന്നതെന്നാണ് കാണിക്കുന്നത്.
ടു ഓഫ് പെന്റിക്കിൾസ് ആണ്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അവർക്ക് ഇപ്പോഴില്ലാത്ത, അതായത് ഒരു ബാലൻസിലല്ല, അവർ ഇംബാലൻസ്ഡ് ആയിട്ടാണ് അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്ന് സ്റ്റേബിൾ ആക്കണം എന്നുള്ളത് കൊണ്ടാണ് സത്യത്തിൽ അവർ ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള കണക്ഷനിലും കോൺവെർസേഷനിലും ഒന്നും ഈ റിലേഷനൊക്കെ കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ഉറച്ച തീരുമാനം അവർ നിങ്ങളോട് പറയാത്തത്. ഓക്കെ, അപ്പോൾ അവിടെ അവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു ഇംബാലൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഓക്കെ ആക്കി കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളോടൊരു ഇപ്പോൾ ഒരു ഉറപ്പ് തരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അതുകൊണ്ടാണ് അവർ ആ ഒരു ടോക്കിലോട്ട് വരാത്തത്. ഈ ഒരു കമ്മിറ്റ്മെന്റ് കാര്യത്തിൽ ഒരു ഉറപ്പ് തരുന്ന സിറ്റുവേഷനിലോട്ട് അവർ വരാത്തത് അതുകൊണ്ടാണെന്ന് കാണിക്കുന്നത്. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. അപ്പോൾ അവരിൽ നിന്നൊരു നല്ലൊരു ഒരു സ്ട്രോങ് ഡിസിഷൻ കിട്ടാത്തത് കൊണ്ടും ഇങ്ങനെ ഇടയ്ക്ക് വഴക്കുണ്ടാവുന്നത് കൊണ്ടും അവരിങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇടുന്നത് കൊണ്ടും നിങ്ങൾ ഈ റിലേഷനിൽ നിന്നും മാനസികമായിട്ടൊരു ഡിറ്റാച്ച്മെന്റിലോട്ട് പോവാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ റിലേഷനിൽ നിന്ന് ഒരു അകൽച്ച വെക്കണം എന്നുള്ളൊരു ടെൻഡൻസിയിലോട്ട് നിങ്ങൾ മാറുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ സത്യത്തിൽ ഈ റിലേഷൻ നിങ്ങളിലേക്ക് വരണം എന്നുള്ള രീതിയിൽ അത്രയും ആത്മാർത്ഥമായിട്ട് ഈ റിലേഷന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സത്യത്തിൽ ഈ ഒരു റിലേഷൻ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻ മാറി നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. മാനസികമായിട്ട് ഡിറ്റാച്ച്മെന്റിലാണെങ്കിലും നിങ്ങൾക്കിത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കണം, ഈ റിലേഷനിലൊരു സക്സസ് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസ് എനർജിയാണ്. ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ്, അല്ലെങ്കിൽ ഒരു മാരേജിലോട്ട്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഒരു ഹാപ്പി മൊമെന്റ്സിലോട്ട് ഈ റിലേഷൻ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ റിലേഷൻ ഒരു ചേഞ്ച് വരും. അങ്ങനെ ഈ ഒരു റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കാം. അൺസാറ്റിസ്ഫൈഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല ഈ റിലേഷനിൽ. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഈ റിലേഷനിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു വിഷമത്തിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹോപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ നിങ്ങളുടെ പേഴ്സൺ ഹോപ്പ് ഉണ്ട്, ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഇതിലൊരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സോറി കമ്മിറ്റ്മെന്റിലോട്ട് ഈ റിലേഷൻ കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നുള്ള ഹോപ്പ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ഷാഡോ സൈഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇവരുടെ നിങ്ങളുടെ പേഴ്സന്റെ നെഗറ്റിവിറ്റി എന്തൊക്കെയാണ്, അവരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർക്കുള്ളത് എന്നുള്ളത്, അവരുടെ നെഗറ്റീവ് സൈഡ് നിങ്ങളാണ് അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അവർ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് അവർക്ക് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു റിലേഷനിൽ നിന്നാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഫൊർഗീവ്നെസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ ഒരു ഫൊർഗീവ്നെസ് അല്ലെങ്കിൽ ഒരു ക്ഷമ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്നൊരു ക്ഷമ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. The situation will improve എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ചേഞ്ച് വരും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോഴോ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, വഴക്കായിക്കോട്ടെ, പ്രശ്നമായിക്കോട്ടെ, അതിലെല്ലാം ചേഞ്ചസ് വരുന്നതായിട്ടാണ് കാണുന്നത്. വെയിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഈ ഒരു റിലേഷനിലോട്ട് തിരിച്ചു വരും. ഈ സിറ്റുവേഷനിൽ എന്തായാലും ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആസ്ക് your Angels എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ ഒരു ചേഞ്ച് അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ റിലേഷനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏഞ്ചൽസിനോട് അതിന്റെ ഒരു ആൻസർ സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏഞ്ചൽസിൽ നിന്നും അതിന്റെ ഒരു ആൻസർ കിട്ടുന്നതായിരിക്കും. അതായത് ഇന്റ്യൂഷൻ ത്രൂ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിൽ തന്നെ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു നല്ലൊരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter Y, letter M, December, Thrikketta, Chithira, September, Revathi, 1988, 1990, October, February, letter B, Letter D, letter N, letter E, Anizham, Bharani. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.